നടക്കില്ലെന്ന് നിരാശയോടുകൂടെ കരുതി വെച്ച ഏതെങ്കിലും കാര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകും അത്തരം കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ഞൊടിയിടയിൽ റബ്ബിൽ നിന്ന് നേടിയെടുക്കാൻ കാരണമാകുന്ന അത്ഭുതകരമാകുന്ന രാമലിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് പറയുന്നു ആർക്കെങ്കിലും അള്ളാഹുവിൽ നിന്ന് ഒരു കാര്യം നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന വല്ല ഒരുത്തരും ഉണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ ചെയ്താൽ മതി എന്ന് ഹബീബായ മതിയെന്ന് ഹബീബായാഹുലി വസ്ല്ല തങ്ങൾ പറഞ്ഞു പരിചയപ്പെടുത്തി സൊഹാബാക്കൾക്ക് പറഞ്ഞുകൊടുത്ത് അവർ ചെയ്ത് അവർക്ക് അനുഭവം ലഭിച്ചാണ് അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും നടക്കില്ല ഞാൻ പല കാര്യങ്ങളും വേണ്ടി ചെയ്തു പല പ്രാവശ്യം ഞാൻ റബ്ബിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞു ഇനി എനിക്കത് നടക്കുമെന്ന് കരുതുന്നില്ല അങ്ങനെയൊക്കെ നിങ്ങൾ മാറ്റിവെച്ച നിരാശയോടുകൂടെ കഴിയുന്ന ഏതെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും റബ്ബിന്റെ മുമ്പിൽ മുത്തുനബി സാഹ അല്ലെല്ലാം തങ്ങൾ പറഞ്ഞ ഈ രൂപത്തിൽ ഈ ആമലൊന്ന് ചെയ്തു നോക്കൂ ജീവിതത്തിൽ നല്ല റിസൾട്ട് ഉണ്ടാകും ഇമാം തുറുമുതിയും ഇബിനുമാജയൊക്കെ റിപ്പോർട്ട് ചെയ്യും വളരെ പ്രശസ്തമായ ഒരു ഹദീസിൽ മുത്തുനബി തങ്ങൾ പറയുന്ന ആ ഒരു അമലിനെ കുറിച്ചും അതിനോട് ചേർത്തിയിട്ട് നാം ചൊല്ലേണ്ട ഒരു ഇസ്മിനെ കുറിച്ചും അത് എത്ര തവണ ചൊല്ലണം എങ്ങനെ ചൊല്ലണം ഏത് രൂപത്തിൽ ചൊല്ലിയാലാണോ നമുക്ക് വളരെ പെട്ടെന്ന് റിസൾട്ട് ലഭിക്കുക ഏതെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടി അത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചൊക്കെ വളരെ കൃത്യമായി നമ്മൾ വിശദീകരിക്കുന്നുണ്ട് നിശാൽ ആ വീഡിയോ പൂർണ്ണമായും കാണാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല ഉള്ളത് ചൊവ്വാഴ്ചകളിലാണ് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം ചൊവ്വാഴ്ചകളിൽ നേരിട്ട് കാണാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച മണിക്ക് ശേഷമാണ് ഞായറാഴ്ച മണിക്ക് ശേഷം വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ബുക്കിംഗ് കിട്ടും അങ്ങനെ ചൊവ്വാഴ്ച നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നതാണ് ഏതെല്ലാം ിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡിയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് അതേപോലെ തന്നെ വാട്സപ്പിലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ നിങ്ങൾ സേവ് ചെയ്തുകൊണ്ടും കാര്യം ഇവിടെയും സേവ് ചെയ്യണം അത് വളരെ വിരളമായിട്ട് അങ്ങനെ സംഭവിക്കുകയുള്ളൂ അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിലുണ്ട് നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ അവിടെ നമ്പർ സേവ് ചെയ്യുകയോ ഫോളോ ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട നിങ്ങൾക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ായിട്ട് നമ്മൾ അവിടെ അപ്ഡേറ്റ് ചെയ്യും ഈ ചൊവ്വാഴ്ച ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അപ്പൊ അതിനനുസരിച്ച് കോൾ ചെയ്യാവുന്നതാണ് ഒമ്പതരയ്ക്കൊക്കെ വിളിച്ചാൽ നമ്മൾ പലപ്പോഴും ലൈവിന്റെ കാര്യങ്ങളിലൊക്കെ ആയിരിക്കും അതുകൊണ്ട് തന്നെ മണിക്ക് ശേഷം മാത്രമേ വിളിക്കാവൂ വളരെ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ആവുന്നതുകൊണ്ട് നേരത്തെ നേരത്തെ വിളിക്കുന്നവർക്കാണ് അവസരം ലഭിക്കുക എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ ഏതേത് ആഗ്രഹങ്ങളും പടച്ച റപ്പിൽ നിന്ന് നേടിയെടുക്കാൻ സാധിക്കുന്ന അത്ഭുതകരമാകുന്ന അമലിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് നമ്മൾ ഈ ചാനലിൽ തന്നെ ഇതിനോടകം നിരവധി അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഒരുപാട് ആഗ്രഹങ്ങൾ റബ്ബിൽ നിന്ന് നേടിയെടുക്കാൻ സാധ്യമാകുന്ന നിരവധി അമലുകൾ ആയിരങ്ങൾക്ക് റിസൾട്ട് ലഭിച്ച അമലുകൾ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട അമലുകൾ ഇങ്ങനെ നിരവധി അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിൽ കൂടുതൽ ആളുകളും ചെയ്തൊരു അമലായിരുന്നു പന്ത്രണ്ടായിരം ഭി ആമി പന്ത്രണ്ടായിരം ഭിഷണിയുടെ ആമലിനെ കുറിച്ച് പറയുമ്പോൾ എത്ര ആളുകളാണെന്ന് അറിയണോ ഓരോ ദിവസവും അതുമായി ബന്ധപ്പെട്ട് മാത്രം നമുക്ക് മെസ്സേജുകൾ അയച്ചുകൊണ്ടിരിക്കുന്നത് ദിവസവും നൂറ് കണക്കിന് മെസ്സേജുകൾ ആ പന്ത്രണ്ടായിരം ഭിഷണിയുടെ ആമലിനെ കുറിച്ച് മാത്രം പറയാൻ വേണ്ടി അതിന്റെ റിസൾട്ട് പറയാൻ വേണ്ടി അതിന്റെ എങ്കേറിയുമായി ബന്ധപ്പെട്ടൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അതിന്റെ റിസൾട്ട് പറയാൻ തന്നെ എത്ര ആളുകളാ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ പല കാര്യങ്ങളും നടന്നു കിട്ടുന്നു ജോലി ശരിയായതറിയിക്കുന്നു കടങ്ങൾ വീടാനുള്ള ഒരു വഴി അപ്രതീക്ഷിതമായി അവരെ തേടിയെത്തിയത് അറിയിക്കുന്നു പോകാനുള്ള അവസരമുണ്ടായത് മക്കൾ ഉണ്ടായത് വീട് വാങ്ങാൻ ഒരു സ്ഥലം മറ്റൊരാൾ നൽകിയത് ഇങ്ങനെ തുടങ്ങി നിരവധി അനുഭവങ്ങൾ പന്ത്രണ്ടായിരം വിസ്മിയുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് തന്നെയാണ് അത്രയും ആളുകൾ ആ അമല് ചെയ്തുകൊണ്ടിരിക്കുന്നത് നല്ല റിസൾട്ട് ലഭിക്കുന്നത് കൊണ്ട് അതുകൊണ്ട് ഈ അമല് ചെയ്യുന്നവരോടും ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരോടും പറയണം പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമല് മഹാന്മാർ കിതാബുകളിൽ പറഞ്ഞൊരാമലാണ് മുജറാബാത്തിന്റെ കിതാബുകളിലൊക്കെ നോക്കിയാൽ കാണാം ആരെങ്കിലും പന്ത്രണ്ടായിരം തവണ ഓരോ ആയിരത്തിന് ശേഷവും മുത്തനുപിതങ്ങളുടെ മേലിൽ ഒരു സ്വലാത്ത് ചൊല്ലി അവന്റെ ആവശ്യത്തിന് പറഞ്ഞ് പിന്നെ ബാക്കിയുള്ളത് തുടർന്ന് രണ്ടായിരം കഴിഞ്ഞ് വീണ്ടും അങ്ങനെ ചെയ്ത് പിന്നെ സൊലാത്ത് ചൊല്ലി മുത്തൻപിതങ്ങളുടെ മേലിലെ സ്വലാത്ത് ചൊല്ലിട്ട ആവശ്യം പറഞ്ഞ് മൂന്നാമതും തുടങ്ങി ഇങ്ങനെ പന്ത്രണ്ടായിരം തവണ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കൊണ്ട് അവന്റെ ആവശ്യം പൂർത്തീകരിക്കപ്പെടുമേ എന്നുള്ളത് കിതാബുകളിൽ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് ഈ അമലിനെ കുറിച്ച് മുജറബിൻ ഇത് മുജറബായ പരീക്ഷിച്ചു മനസ്സിലാക്കിയപ്പോ പരീക്ഷിച്ചപ്പോ ഫലം ലഭിച്ച അമലാണ് എന്നാണ് മുജറബിന്റെ അർത്ഥം അങ്ങനെ നിരവധി ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച പന്ത്രണ്ടായിരം ആമല് ഇപ്പോഴും പലരും ഒരു തവണ ചെയ്ത് മറ്റൊരാവശ്യത്തിന് വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നവരുമുണ്ട് അള്ളാഹു എല്ലാവർക്കും നല്ല റിസൾട്ട് നൽകട്ടെ നടക്കാത്ത പല കാര്യങ്ങളും നടക്കാൻ വേണ്ടി ഒരിക്കലും വിജയിക്കുമെന്ന് കരുതാത്ത പല വിഷയങ്ങളും വിജയിക്കാൻ വേണ്ടിയൊക്കെ നെയ്യത്താക്കി ചെയ്യുന്നവരുണ്ട് അള്ളാഹു നല്ല റിസൾട്ട് നൽകട്ടെ അതുപോലെ തന്നെയാണ് സൂറത്തുൽ ഫിന്റെ ഇരുപത്തിയൊന്ന് തവണ പാരായണം ചെയ്തുകൊണ്ടുള്ള ആമൽ നമ്മളിപ്പോ ഇവിടെ പറയുന്നത് ഇതൊക്കെ പറയുന്ന എന്താന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് ലഭിച്ച ചില ചിലകളുണ്ട് ഒരുപാട് ആളുകൾ കണ്ടത് അവർക്ക് അതിൽ നിന്ന് അത്രയും ആളുകൾക്ക് ചെയ്തപ്പോ റിസൾട്ട് ലഭിച്ചത് അത് കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് പറയുന്നത് അതൊക്കെ നിങ്ങൾക്ക് ഈ ചാനലിൽ പോയി നോക്കിയാൽ കാണാൻ സാധിക്കും സൂറത്ത് ഉൽ ഫാൾ ഇരുപത്തിയൊന്ന് തവണ പാരായണം ചെയ്യ അത് മൂന്ന് ദിവസം കൊണ്ട് പാരായണം ചെയ്യ ഏഴു ദിവസം കൊണ്ട് പാരായണം ചെയ്യ മൂന്ന് ദിവസം കൊണ്ടാകുമ്പോ ഒരു ദിവസം ഏഴ് തവണ വീതം വെച്ച് അല്ല ഏഴു ദിവസം ഒരു ദിവസം മൂന്ന് തവണ വീതം വെച്ച് സൂറത്ത് ഇരുപത്തിയൊന്ന് തവണ പാരായണം ചെയ്യുകയും യാ എന്ന് പറയുന്ന ഇസ്മ അതിന്റെ അതതായ അക്ഷരസംഖ്യയായ

പറഞ്ഞിട്ടുണ്ടായിരുന്നു അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ റിസൾട്ട് ലഭിച്ച അമലുകൾ നമ്മൾ പറയുന്നത് അത്രയും ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് അതുപോലെ തന്നെ നമ്മൾ അസ്മാ ഉൽ ഹസ്നയുടെ പൂർത്തിയാക്കി വീട്ടി തൊണ്ണൂറ്റി ഒമ്പത് തവണ അസ്മാ ഉൽ നമ്മളൊരു ആഗ്രഹം നിയത്തോടുകൂടെ മകളുടെ വിവാഹം ശരിയാകാനുള്ള നിയത്തോടുകൂടെ ഒരിക്കലും നടക്കില്ലെന്ന കരുതി ആ കാര്യം നടന്നു കിട്ടാനുള്ള നിയത്തോടുകൂടെ ചെയ്താൽ അതിനും നല്ല റിസൾട്ട് ലഭിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് നിരവധി ആളുകൾ അസ്മാ ഉൽഹനയുടെ പൂർത്തിയാക്കി വീട്ടിയിട്ട് തൊണ്ണൂറ്റൊമ്പത് തവണ കൃത്യമായി എണ്ണം പിടിച്ച് അസ്മാ ഉൽഹസിനെ പാരായണം ചെയ്ത് അതിന്റെ റിസൾട്ട് ലഭിച്ച നിരവധി അനുഭവങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട് നിങ്ങൾക്കൊക്കെ ചെയ്യാവുന്നതാണ് ഇത്തരം അമലുകളൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് പേഴ്സണലി എന്റെ ജീവിതത്തിലൊക്കെ എനിക്കും അനുഭവപ്പെടുന്ന റിസൾട്ട് ലഭിച്ച അമലുകളൊക്കെയാണ് നമ്മൾ പറയുന്നത് ഈ വീഡിയോയിൽ പറയാൻ തുടങ്ങിയിട്ട് ഈ അടുത്തായിട്ടുള്ളു പക്ഷെ ഇതൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോ ചെയ്തു നോക്കുമ്പോൾ നല്ല ഫലം ലഭിക്കുന്നതാണ് അള്ളാഹു നമുക്ക് തോഫി ഒക്കെ നൽകട്ടെ ഞാനിപ്പോ അപ്ഡേറ്റ് ചെയ്യാറില്ല അത്രയും റിസൾട്ടുകൾ വരുന്നുണ്ട് ആദ്യമൊക്കെ സമയം ഉണ്ടാകുന്നോണ്ട് ഇടക്കിടക്ക് എടുത്തിട്ട് നമ്മൾ ഓരോന്നിങ്ങനെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് റിസൾട്ട് ലഭിച്ചതൊക്കെ ഇപ്പൊ അതിന് സമയം കിട്ടാറില്ല എങ്കിലും ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ അത് നമ്മൾ ചെയ്യാറുണ്ട് ഒരുപാട് ആളുകൾ ലഭിച്ച ആ പന്ത്രണ്ടായിരം ബിസ്മിയുടെ സൂറത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് അസ്മാനയുടെ സൂറത്തു യാസീനിന്റെ ഇങ്ങനെ നിരവധി നിങ്ങളതൊക്കെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും പ്രതിസന്ധികളിലൊക്കെ അതിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ റബിന്റെ മുമ്പിൽ നമുക്ക് ഇറക്കി വെക്കാനുള്ള ഒരു അമലായി കണ്ട് ഈ അമലുകളൊക്കെ ചെയ്തു നോക്കുക നല്ല റിസൾട്ട് ഉണ്ടാകും അല്ലാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുപോലെ നല്ല റിസൾട്ട് ലഭിക്കുന്ന മറ്റൊരു അമലാണ് നമ്മൾ ഇന്ന് പറയുന്നത് ആദ്യമായിട്ട് പൂർണമായി പറയുന്ന കാര്യങ്ങൾ കൃത്യമായി കേട്ടതിന് ശേഷം മാത്രം ഇത് ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പൂർണമായും ചെയ്യേണ്ട രൂപം മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് അതിന്റെ റിസൾട്ട് നമുക്ക് ലഭിക്കുക അള്ളാഹു സുബൻ ഹോല നാം ചെയ്യുന്ന എല്ലാ അമലുകളിലും നമുക്ക് വലിയ റിസൾട്ട് നൽകട്ടെ നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കാനുള്ള ഒരു കാരണം നിന്ന് ചെയ്യട്ടെ അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഏതോ ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണോ ഈ ആമല് ചെയ്യുന്നത് ആ നീയത്ത് പ്രത്യേകം മനസ്സിൽ കൊണ്ടുവരും ഇന്നമല്ല നമ്മുടെ നീയത്തുകൾ കൃത്യമായിരിക്കണം നമ്മള് റിസൾട്ട് കിട്ടുക ഇല്ലേ എന്നുള്ള ഒരു ആശങ്കയോടുകൂടിയോ സംശയത്തോടു കൂടെയോ ചെയ്യുക ദൃഢനിശ്ചയത്തോടു കൂടെയോ ഉറപ്പോ കൂടിയോ എന്റെ റബ്ബനെ കൈവെടിയുകയില്ല എന്ന ചിന്തയോടുകൂടെയും ഒരു പോസിറ്റീവ് മനസ്സോടുകൂടെയാണ് ഈ വിഷയത്തിലേക്ക് തന്നെ അപ്പൊ നല്ലൊരു നെയ്യത്ത് മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നാലും നല്ലൊരു ദിവസം തിരഞ്ഞെടുക്കുക നല്ല ദിവസം എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച രാവും അതിനെ വെള്ളിയാഴ്ച പകൽ പറ്റും അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസങ്ങളെ പറ്റും നല്ല നല്ല ദിവസങ്ങൾ തിരഞ്ഞെടുക്കുക അങ്ങനെ നല്ലൊരു ദിവസം തിരഞ്ഞെടുത്ത് മനസ്സിന്റെ ഉള്ളിലേക്ക് വളരെ ഹൃദയ ശുദ്ധിയോടെ നല്ല മനസാന്നിധ്യത്തോടുകൂടി നെയ്യത്തിനെ കൊണ്ടുവരാൻ എന്റെ മകൻ ഗൾഫിൽ പോയിട്ട് ഒരുപാട് വർഷങ്ങളായി അധ്വാനിക്കുക എട്ട് ഒമ്പത് മണിക്കൂറൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പിന്നെയും മറ്റു വാഹനങ്ങൾ കഴുകിയും മറ്റുമൊക്കെ എക്സ്ട്രാ ടൈമില് ജോലി ചെയ്തിട്ടൊക്കെ ഉറക്കമില്ല പണിയെടുക്കുന്നു ഇതുവരെ സമ്പാദ്യങ്ങളായിട്ടില്ല എന്റെ മോളുടെ വിവാഹം ഒരുപാട് കാലമായി നോക്കുന്നു ഇതുവരെ നടന്നു കിട്ടിയിട്ടില്ല ഞങ്ങൾ ഇപ്പോഴും വർഷങ്ങളായിട്ട് വാടകയ്ക്കാണ് ഇതുവരെ നല്ലൊരു സ്ഥലമോ വീടോ വെക്കാനുള്ള അവസരം തുറന്ന് കിട്ടിയിട്ടില്ല ലക്ഷങ്ങൾ കട പറയാൻ പോലും വായിൽ കൊള്ളാത്തത്രയും അത്രയും വലിയ ബാധ്യതകളാണുള്ളത് ഒന്നും ബോധപൂർവം വരുത്തി വെച്ചതല്ല എങ്ങനെയൊക്കെയോ വന്നു സമ്പത്തിൽ പറക്കത്തില്ലാതെ അത് വീടിക്കിട്ടണം നല്ല നീയത്ത് മനസ്സിൽ കരുതണം അള്ളാഹു ഒരു വഴി എന്ന തന്നെ അങ്ങനെ നീയത്ത് മനസ്സിൽ കരുതിയിട്ട് ഏറ്റവും നല്ലത് അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു സമയത്ത് ഹാജത്തിന്റെ സമയത്തും കലാ ഉൽ ഹാജത്ത് നമ്മുടെ ആവശ്യം പൂർത്തീകരിക്കാനുള്ള സുന്നത്ത് നിസ്കാരം നിസ്കാരം അങ്ങനെ അങ്ങനെ അല്ലെങ്കിൽ ആക്കിയാൽ മതി മനസ്സിലായല്ലോ അല്ലെങ്കിൽ ഏതെങ്കിലും സുന്നത്ത് സുന്നത്ത് നിസ്കാരം നിസ്കാരം ഹാജത്തിന്റെ രണ്ടരക്കായ അപ്പൊ നന്നായിട്ട് തങ്ങൾ പറഞ്ഞത് എന്താ എന്താ നന്നായി കാമിലായ എടുക്കുക കാമിലായ കായ എടുക്കുക എന്ന് പറഞ്ഞാല് എങ്ങനെയെങ്കിലും ഒന്നും കാട്ടി കൂട്ടിയിട്ടുള്ള ഉളവെടുക്കൽ നന്നായിട്ട് പൂർണ്ണമായ ശുദ്ധീകരണം നടത്തി മുഖവും കൈകാലുകളൊക്കെ കയറ്റി കഴുകി ഉദോ ഇന്റെ സുന്നത്തുകളെല്ലാം പാലിക്കുക മിസ്വാക്ക് ചെയ്യുക അപ്പൊ നമ്മുടെ ഈ തുടക്കത്തിലുള്ള ഈ പ്രവർത്തനങ്ങളൊക്കെ ആ എന്താ നമ്മുടെ ആഗ്രഹം പൂർത്തീകരിക്കാനുള്ള ആ വിഷയത്തിന് കൂടുതൽ സഹായകമാക്കും കാരണം നമ്മൾ ഈ മിസ്വാക്ക് ചെയ്യുന്നു അത് ഉലോയിൻ്റെ സുന്നത്താണ് മുത്തനപിതങ്ങൾ പറഞ്ഞത് അപ്പൊ മിസ്വാക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മളിപ്പോ ഇന്നത് ചെയ്യുന്നത് നമ്മുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പൊ അത് ഇങ്ങനെയുള്ള എല്ലാം വിഷയങ്ങളും വന്ന് ചെയ്യുന്ന എല്ലാ ആ സുന്നത്തുകളൊക്കെ ഈ വിഷയത്തിന് കൂടുതൽ നമ്മൾ ആഗ്രഹം പൂർത്തീകരിക്കാനുള്ള ആ വിഷയത്തിലേക്ക് കൂടുതൽ സഹായകമാകും അപ്പൊ മുഖവും കൈകാലുകളും കയറ്റി കഴുകണം മുഖവും കൈകാലുകളും കയറ്റി കഴുകിയവരെ നാളെ നാളിലെ ഇന്നക്കും മുഖവും കൈകാലുകളും കയറ്റി കഴുകിയൊരു വിളിക്കപ്പെടുന്നുണ്ട് അത് പ്രത്യേകം അപ്പൊ അങ്ങനെ എല്ലാ സുന്നത്തുകളും പാലിച്ച് ഉളുവെടുക്കുക ഉളുവിന്റെ ശേഷിച്ച വെള്ളത്തിൽ നിന്ന് അല്പം കുടിക്കുക ഇങ്ങനെ പറഞ്ഞ എല്ലാ സുന്നത്തുകളും പാലിച്ച് വളരെ നല്ല വൃത്തിയോടുകൂടെ തല മുഴുവനും തടവ തലയിൽ നിന്ന് അല്പം തടവിലാണ് നമ്മുടെ മധുഹബില് നിർബന്ധമായത് അത് സുന്നത്ത് എങ്ങനെയാണ് തല മുഴുവൻ തടവുക ഇങ്ങനെയുള്ള എല്ലാ സുന്നത്തുകളും പാലിച്ച് കാമില്ല നിസ്കരിക്കുക അങ്ങനെ രണ്ടുരക്കുസ്കരിച്ചിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് സ്വലാത്തുകൾ അങ്ങനെ പിന്നീട് അവൻ പറയട്ടെ എന്താ പറയണ്ടെ അതാണ് ശ്രദ്ധിക്കേണ്ടത് ഇനി പറയാൻ പോകുന്നത് ഇവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് أسألك موجبات رحمتك وعزائم مغفرتك والغليمة من كل بر والسلامة من كل إثم لا تدع لي ذنبا إلا غفرت ولا هما إلا فرجت ولا حاجة هي لك رضا إلا قضيتها يا أرحم الراحمين ഞാനിപ്പോ പറഞ്ഞത് മുത്തുനബിസ് തങ്ങളിലേക്ക് ഒരാൾ വന്ന് അവരുടെ ആവശ്യം പൂർത്തീകരിക്കാനുണ്ട് അവരുടെ ആഗ്രഹം നേടിയെടുക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോ മുത്തിനബിതങ്ങൾ പറഞ്ഞ ആ രൂപമാണ് പറഞ്ഞു തന്നിട്ടുള്ളത് അപ്പൊ ഇത് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ ഈ അമൽ ആരുടെ അമലാണ് അത് ഹബീബായ സ്വല്ലം അലഹി വസ്ല്ലാം മാതങ്ങളെ ഇതുപോലൊരു സാഹചര്യത്തില് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ ഇതുപോലൊരു സാഹചര്യത്തില് അവിടെ തനുജരായ പറഞ്ഞു കൊടുത്തതാണ് അവരത് ചെയ്തതാണ് ഇതാരാണ് റിപ്പോർട്ട് ചെയ്യുന്നത് ഇമാം തുറുമുതി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് നാനൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ ഹജീസായിട്ട് ഇബിനുമാജ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ആയിരത്തി മുന്നൂറ്റി എൺപത്തി നാലാമത്തെ ഹദീസായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് വളരെ ആധികാരികമായ ഒരു അമലാണ് മുത്തുൻപിതങ്ങളുടെ അമലായത് കൊണ്ട് തന്നെ നല്ല റിസൾട്ട് ലഭിക്കുകയും ചെയ്യും നിങ്ങൾ

നമുക്ക് പറ്റുമെങ്കിൽ ഒരു സ്വലാത്ത് യാൽ അലഹില്ല വളരെയധികം നന്നാവും അങ്ങനെ സ്വലാത്ത് ചൊല്ലിയിട്ട് ഈ ഡിസ്പ്ലേയിൽ കാണുന്ന ഈ ഇതുവാണ് ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് കൃത്യമായിട്ട് എടുക്കുക ഇത്തരം ഡിസ്പ്ലേയിൽ നമ്മൾ കാണിക്കുന്നതൊക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാമിന്റെ ബ്രോഡ്കാസ്റ്റിൽ നമ്മൾ സെൻഡ് ചെയ്ത് വെക്കാറുണ്ട് അപ്പൊ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ ഈ ഒരു ദ്വാരകള് നമ്മൾ മുമ്പത്തെ വീഡിയോസുകളിൽ പറഞ്ഞ ദ്വാഴികള് ഇതൊക്കെ കൃത്യമായിട്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും അത് ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഓപ്ഷൻ ഉപയോഗിച്ച് സേവ് കൊടുക്കുക എന്നാൽ നല്ല ക്ലിയറിൽ നിങ്ങൾക്ക് കിട്ടും ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോ അത്ര ക്ലിയർ ഉണ്ടാവൂല അതുകൊണ്ട് അവിടെ നോക്കിയാൽ കൃത്യമായിട്ട് കിട്ടും അറിയിക്കണം അപ്പൊ എങ്ങനെയാണ് لا اله الا الله الحليم الكريم سبحان الله رب العرش العظيم الحمد لله رب العالمين اسالك موجبات رحمتك وعزائم مغفرتك والغنيمه من كل بر والسلامه من كل اثم لا تدع لي ذنبا الا غفرت ولا هما الا فرجت ولا حاجه هي لك رضا الا قضيتها يا ارحم الراحمين ഇത് മുത്തനബി സാഹി വസ്തങ്ങള് പറഞ്ഞ വളരെ ഫലം ലഭിക്കുന്ന ഒരു അമലാണ് അതുകൊണ്ട് തന്നെ ഈ അമല് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്താൽ അതിന് നല്ല റിസൾട്ട് ലഭിക്കും നാം ചെയ്യുന്ന എല്ലാ അമലുകളിലും നമുക്ക് നല്ല ഫലം നൽകട്ടെ ഒരുപാട് ആളുകൾ വ്യത്യസ്തങ്ങളായി വിഷയങ്ങൾ പറഞ്ഞ് നമ്മോട് കൊണ്ടു ഏൽപ്പിച്ചിട്ടുണ്ട് എല്ലാവരുടെയും മുറാദുകൾ പൂർത്തീകരിച്ചു കൊടുക്കട്ടെ ഇതിനോട് കൂടെ നമ്മൾ ചേർത്തി പറയാൻ പറഞ്ഞ യാ യാ എന്ന് പറയുന്ന ഇസ്മാണ് പറഞ്ഞു അതത് ഓ നൂറ്റി ഇരുപത്തി ഒമ്പത് നമുക്കറിയാം നമ്മളത് പഠിച്ചതാണ് മുമ്പ് അപ്പോ ഇത് സംബോധന സംബോധനാരൂപത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ യാ എന്നുള്ള അക്ഷരത്തെ കൂട്ടിയിട്ട് അതാണ് നിത ഇന്റെ അക്ഷരം വിളിക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരം ഈ അക്ഷരം കൂട്ടിയിട്ട് ഇപ്പൊ നമ്മൾ ഈ അമേലൊരു വെള്ളിയാഴ്ച രാവിലെ എന്നാൽ അങ്ങനെ ഒരു വെള്ളിയാഴ്ച രാവിലെ ചെയ്യണെങ്കിൽ ഫുയ ഓവോ എന്ന് യാ കൂട്ടിയിട്ട് വെള്ളിയാഴ്ച രാവിലെ ം പ്രാവശ്യം വിട്ട് കഴിഞ്ഞാൽ അത് കുറച്ച് കൂടുതലുള്ള സംഖ്യ ചെറിയ സംഖ്യകൾ നമുക്ക് തിരഞ്ഞെടുക്കാം നമ്മുടെ ഉറപ്പിന്റെയും നമ്മുടെ ദൃഢനിശ്ചയത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തില് വളരെ കഠിനമായിട്ട് നാലായിരം തവണ ഇത് ചൊല്ലാനുള്ള മനസ്സൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പൂർത്തീകരിക്കുന്നുള്ള ഉറപ്പാണ് ഉറപ്പാണ് അത്രയും ഫലമുള്ളൊരു ഇസ്മാണിത് ഈ നാലായിരം തവണ സ്പീഡ് സ്പീഡ് അക്ഷരത്തില്ലാതെ ചൊല്ലിയാല് നാലായിരം തവണ വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റും അങ്ങനെ നാലായിരം തവണ എന്ന് വെള്ളിയാഴ്ച രാവിലെ അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകലില് വെള്ളിയാഴ്ച രാവിലെ ചൊല്ലി ഞാൻ ഈ പറഞ്ഞ അമലുകളൊക്കെ ചെയ്തിട്ടങ്ങ് ചൊല്ലിയിട്ട് നമ്മുടെ ആവശ്യം ഉറപ്പിനോട് വളരെ ആത്മാർത്ഥമായി പറഞ്ഞാൽ അള്ളാഹു സുബാന അവന്റെ മുറാതുകൾ വളരെ പെട്ടെന്ന് മനസ്സിലാക്കി കൊടുക്കും എന്ന് മാത്രമല്ല ഈ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുണ്ട് ഓരോ ഇസ്മുകളെ കൊണ്ടും ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുണ്ട് ആ മലക്കുകളുടെ ഒരു ഹിദ്മത്ത് അവന് ആ വിഷയം പൂർത്തീകരിച്ചു കൊടുക്കാൻ കാരണമാകും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹോ നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ പെൺമക്കളെയോ സഹോദരിമാരെയോ ഒക്കെ കെട്ടിച്ചേക്കാൻ നിവൃത്തിയില്ലാതെ പ്രയാസപ്പെടുന്നവർക്കൊക്കെ ഒരു നിലക്കും വിവാഹം ശരിയാകാതെ വളരെയധികം ബുദ്ധിമുട്ടിലായവർക്കൊക്കെ ഈ ഒരു ആമല ചെയ്തൊക്കെ ആവുന്നതാണ് ഈ ആമല ചെയ്ത് എന്ന് പറയുന്ന ഇഷ്ട നൂറ് തവണ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷം നല്ല ഫലമുണ്ടാകും അള്ളാഹു നമുക്ക് ഒക്കെ നൽകട്ടെ മുമ്പ് നമ്മൾഫിന്റെ വ്യത്യസ്തങ്ങളായ ആമലുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പതിനാറായിരത്തി അറുന്നൂറ്റി നാല്പത്തി ഒന്ന് തവണത്തുഫെന്നുള്ളത് വല്ല അക്രമിയെയും ശത്രുക്കളെയും സെഹറു ചെയ്യുന്നയാളുകൾ അയിന് ചെയ്യുന്ന ആളുകൾ അവരുടെയൊക്കെ പ്രയാസങ്ങൾ നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പതിനാറായിരത്തി അറുന്നൂറ്റി നാല്പത്തി ഒന്ന് തവണ ഇത് ചൊല്ലി തീർക്കാൻ നീയതാക്ക ചൊല്ലുന്നതിന്റെ ഇടയിൽ ആരോടും സംസാരിക്കാതിരിക്കുക ഇപ്പോ ഓനൊരു ഇരുന്നൂറ് ഇപ്പൊ ചൊല്ലാൻ വേണ്ടി വിചാരിക്കുന്നു എന്നാ ഇരുന്നൂറിന്റെ ഇടയിൽ ആരോടും സംസാരിക്കരുത് പിന്നെ ബാക്കിയുള്ളത് ചൊല്ലുന്നത് മകുരബിനാശിയാണ് ഇപ്പൊ ലോഹറായിട്ടുള്ളു എന്നാ കുഴപ്പമില്ല അതിന്റെ ഇടക്ക് സംസാരിക്കുക നമ്മൾ ചൊല്ലാൻ തുടങ്ങി ആ ഒരു ഭാഗം അവസാനിപ്പിക്കുന്നതിന്റെ ഇടയിൽ മറ്റൊരാളോടും സംസാരിക്കരുത് അങ്ങനെ സംസാരിക്കുക പൂർണ്ണമായിട്ട് ചൊല്ല പിന്നെ ഒരാളോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നൂറ് തവണ ചൊല്ലാൻ തീരുമാനിച്ചു ആ നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം സംസാരിച്ചിട്ട് പിന്നീട് എന്ത് ചെയ്യാം പിന്നെ മറ്റൊരു സന്ദർഭത്തിൽ അതിന്റെ ബാക്കി തുടരാ ഇങ്ങനെ പൂർണ്ണമായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അവരുടെയൊക്കെ എല്ലാ ഷൊവുകളും അവരുടെയൊക്കെ അക്രമങ്ങൾ അവരുടെയൊക്കെ കുതന്ത്രങ്ങൾ ചതികള് വഞ്ചനകള് നമ്മെ ചതിക്കുന്നവരുടെ മുഖം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂല പുഞ്ചിരിയോടുകൂടെ സുസ്മേര വധരലായി നമ്മുടെ മുമ്പിൽ നിൽക്കും അവര് നമുക്ക് അവരെ തിരിച്ചറിയാൻ കഴിയൂല അപ്പൊ അത്തരം തിരിച്ചറിയാൻ കഴിയാത്തവരുടെ കുതിർണങ്ങള് ചതികള് വഞ്ചനകള് അവരുടെ ചതിപ്രയോഗ പ്രയോഗങ്ങള് അവരുടെ ഒളിയമ്പുകള് അതിന്റെയൊക്കെ മുനയൊടിയാൻ അവരുടെ എല്ലാ ചതിപ്രയോഗങ്ങളും നിഷ്പ്രഭമാകാൻ അവർക്ക് മുമ്പിൽ കീഴ്പെട്ട് വരാൻ ഈ ഇസ്മ വളരെയധികം ഫലമുള്ള ഇസ്മാണ് അത്ഭുതങ്ങളുടെ കല പറയാനുള്ള ഇസ്മ അപ്പൊ ചെയ്യുന്ന സമയത്ത് ഇത് ഫലം ഉണ്ടാകോ ഫലം ചെയ്യോ ഇല്ലേ എന്നുള്ള സംശയമൊന്നും ഒരിക്കലും നമുക്ക് ഉണ്ടാവാൻ പാടില്ല വിജയം അള്ളാഹു ിൽ നിന്നാണ് ലഭിക്കുന്നത് അത് നമ്മുടെ എതിരാളിയുടെ പക്കൽ സമ്പത്ത് ഉണ്ടായത് എതിരാളിയുടെ പക്കൽ വലിയ വാഹനങ്ങൾ ഉണ്ടായത് അവർ വലിയ അമ്പരച്ചുപികളായ കൊട്ടാര സമുച്ചയങ്ങളിൽ താമസിക്കുന്നതോ ഒന്നും വിജയത്തിന്റെ ഘടകമല്ല അതൊക്കെ ഒരു ചീട്ടുകൊട്ടാരം പോലെ ഏതു നിമിഷവും തകർന്നടിയാൻ പോകുന്നതാണ് അള്ളാഹു തീരുമാനിച്ചത് ഇവിടെ നടക്കുകയുള്ളു എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടെ നല്ല മനസ്സോടുകൂടെ ചെയ്തു കഴിഞ്ഞാൽ അതിന് നല്ല റിസൾട്ട് ും നൽകട്ടെ ഈ ആലത്തീഫിന്റെ ഒരു പ്രശസ്തമായ ദ്വാലീഫിന്റെ ആയത്തുകൾ ഉണ്ട് ഈ ആലത്തീഫുമായി ബന്ധപ്പെട്ട ആയത്തുകളൊക്കെ അതൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞതാണെന്നുള്ള അർത്ഥത്തിലാണ് ഇപ്പൊ അതിനെ കുറിച്ച് പറയാത്തത് ഈ വേദനകൾ ക്ഷമിക്കാൻ ശരീരത്തിന്റെ അവയവങ്ങളിലുള്ള രോഗങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഷിഫ ലഭിക്കാനൊക്കെ ഈ ആലത്തൂഫ് കൊണ്ട് ഒരുപാട് ഫലം ഉണ്ടാവും എത്രയോ ആളുകൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാനുള്ളതാണ് ഈ ആലത്തീഫിന്റെ അമലൊക്കെ നല്ല റിസൾട്ട് ലഭിക്കും അപ്പോ ഇതിന്റെ അതതെന്ന് പറയുന്നത് നമുക്കറിയാം നൂറ്റി ാണ് അപ്പോ ഞെരിക്കും തിടുക്കവും ഒക്കെ ഇല്ലാതിരിക്കാന് ഒരു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതിരിക്കാന് അപകടങ്ങളൊന്നും രക്ഷപ്പെടാതിരിക്കാന് ഈ പതിനാറായിരത്തി അറുനൂറ്റി അറുപത്തൊന്ന് അറുനൂറ്റി നാല്പത്തി ഒന്ന് പറഞ്ഞ ഈ ഒരു ആദ്യത്തുണ്ടല്ലോ ഈ എണ്ണം പൂർത്തിയാക്കി ചൊല്ലിയതിന് ശേഷം അതൊരു ഒമ്പത് ദിവസം കൊണ്ട് ചൊല്ലിത്തീർക്കാൻ അങ്ങനെ ഒമ്പത് ദിവസം കൊണ്ട് ചൊല്ലിത്തെത്തിട്ട് പിന്നീട് ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും എന്നുള്ളത് ഒരു നൂറ്റിഇരുപത്തി ഒമ്പത് ആയത്തുകൾ ൊല്ലേ നമ്മളിത് പലർക്കും പറഞ്ഞു കൊടുക്കാറുള്ളതാണ് നല്ല റിസൾട്ട് കിട്ടും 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 അതേപോലെ തന്നെ നമ്മൾ എന്താ നമ്മുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം നേടിയെടുക്കാനാണെങ്കിൽ പതിനാറായിരത്തി അറുനൂറ്റി നാല്പത്തി ഒന്ന് തവണ എന്താ ഓദ്യിയതിന്റെ ശേഷം നമുക്ക് എന്ന് ചൊല്ലിയതിന്റെ ശേഷം ചെയ്താൽ കൂടുതൽ ഫലം ഉണ്ടാകും അത് ഇതൊന്നും നമുക്ക് എഴുതി കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല മറ്റൊരു സന്ദർഭത്തിൽ ഏതെങ്കിലും ഷോർട്ട് വീഡിയോ മറ്റൊക്കെ ചെയ്യുമ്പോൾ അതിൽ നമ്മൾ എഴുതിയ സ്ക്രീൻ ഉൾപ്പെടെ ഉൾപ്പെടുത്തിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യാം അതേപോലെ തന്നെ എന്ന് പറയുന്ന എന്ന് കഴിഞ്ഞാൽ അതിന് നല്ല ഫലം ഉണ്ടാകും ഇങ്ങനെ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട് ജയിലിൽ അകപ്പെട്ടവരൊക്കെ മോചനം ലഭിക്കാനാണെങ്കിൽ ഇങ്ങനെ തുടങ്ങിയിട്ട് പോവാൻ വളരെയധികം നമ്മുടെ നമ്മുടെ മജലീസിലൊക്കെ പലപ്പോഴും തവണ നമ്മുടെ മജിലിസിലൊരു റിക്റായിട്ട് തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പല സന്ദർഭങ്ങളിലും എന്നുള്ള അതായലിന്റെ അത്രമേല സവിശേഷമായ ഒരു റിക്ർ ആയതുകൊണ്ടാണ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ലത്തൂഫ് എന്നുള്ള പേരൊക്കെ ഇടുന്നത് നല്ല കൂടുതൽ നമ്മുടെ മക്കളുടെ വിഷയത്തിലൊക്കെ നല്ല റാഹത്ത് ലഭിക്കാനൊക്കെ കാരണമാകും ഇപ്പൊ പുതിയ കാലത്ത് പേരുകളിലൊക്കെ ട്രെൻഡ് വന്നതോടുകൂടെ ഈ പഴയ കാലത്തെ ആസ്മാ ബദറിലെ അതേപോലെ അള്ളാഹുവിന്റെ ഇസ്മുകളിലെ ഹബീബായ പേരുകൾ ഒരു ഒരുപാട് പേരുകളുണ്ടല്ലോ ഉണ്ടല്ലോ അത്തരം പേരുകളൊക്കെ നമ്മുടെ മക്കളിടുന്നത് കുറഞ്ഞു പോയിട്ടുണ്ട് അതുകൊണ്ട് കൂടുതൽ ആളുകൾക്ക് ഇത്തരം പേരുകളില്ല ഈ ലത്തൂഫ് എന്നുള്ള പേരുള്ള ആളുകൾക്ക് അതേപോലെ ഉള്ള പേരുകളൊക്കെ ഉള്ള ആളുകൾക്ക് ഈ അർത്ഥം വരുന്ന പേരുകളുള്ള ആളുകൾക്കൊക്കെ ഈ സുമോ ഡാമൽ ചെയ്യുമ്പോൾ നല്ല ഫലം ഉണ്ടാവും നല്ലതാണ് അബ്ദുൽ ലത്തൂഫ് എന്നുള്ള പേരൊക്കെ ഇപ്പൊ കുറഞ്ഞു പോയി പഴയ പോലെ തന്നെ മൂസ എന്നുള്ള പേര് ഇപ്പൊ ആരെങ്കിലും ഉണ്ടാറുണ്ടോ മൂസ മുഹമ്മദ് എന്നുള്ള പേര് ഇടാനും പലർക്കും ഒരു മടി എല്ലാവരും ട്രെൻഡുകൾക്ക് പിറകുകയാണ് നമ്മൾ പേരുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ ഒരാൾക്ക് പേരുടെ ബന്ധൊക്കെ ശ്രദ്ധിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് ചില ഓർഡറുകളൊക്കെ അതിലുണ്ട് ആദ്യം ഏത് പേരിനെ പരിഗണിക്കണം പിന്നെ ഏത് പേരിനെ പരിഗണിക്കണം പിന്നെ ഏത് പേരിനെ പരിഗണിക്കണം പിന്നെ ഏത് പരിഗണിക്കണം അങ്ങനെ ഏറ്റവും അവസാനത്താണ് നല്ല അർത്ഥമുള്ള പേരുകൾ എന്ന് പറഞ്ഞിട്ടുള്ളത് അത് ഫിഖഹിന്റെ കിതാബുകളിൽ ഇമാമ്മാര് വിശദീകരിച്ചിട്ടുണ്ട് അത് ഏറ്റവും ലാസ്റ്റ് ആണ് എന്ത് നല്ല അർത്ഥമുള്ള പേരുകൾ നമ്മൾ ഏറ്റവും താഴെയുള്ള അവസാന സ്ഥാനത്തുള്ള നമ്മൾ തെരഞ്ഞെടുക്കാറുള്ളത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പേര് അബ്ദുല്ലാഹി അബ്ദുറഹ്മാൻ എന്നുള്ളതാണ് അബ്ദുൽ അബ്ദുൽഹിം അബ്ദുറഹ്മാൻ അള്ളാഹുവിനേറ്റവും ഇഷ്ടമുള്ളത് അതാണ് അപ്പൊ ഒന്നാം സ്ഥാനത്ത് അതാ കിടക്കുന്നത് രണ്ട് പേരുകൾ പിന്നെ അള്ളാഹുവിന്റെ മറ്റു പേരുകളുണ്ട് അല്ലെ ഹുസ്നയിലെ പേരുകൾ അത് അത് അബിദിനോട് ചേർത്തിട്ടുള്ള പേര് പിന്നെ അഹമ്മദ് മുഹമ്മദ് എന്നുള്ള പേര് പിന്നെ നിബിതങ്ങളുടെ അഹമ്മദും മുഹമ്മദ് അല്ലാത്ത പേരുകൾ അങ്ങനെ തുടങ്ങിയിട്ട് ഒരു ഓർഡർ ഉണ്ട് അതിന് ഒന്നാം സ്ഥാനം ഇതിന് രണ്ടാം സ്ഥാനം ഇതിന് മൂന്നാം സ്ഥാനം സ്ഥാനത്തിന് നമ്മളത് സെപ്പറേറ്റ് അത് മാത്രം പറയാനായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കണ്ടോ മനസ്സിലാവോ ഇനിശാള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കാനും മനസ്സിലാക്കാനും അല്ലോ നമുക്ക് തോഫീഫ് നൽകട്ടെ ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് വരാനുള്ളതിന്റെ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച വന്ന് ഞായറാഴ്ച ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് വരാൻ പറ്റുക എല്ലാവരും ദുഴ ചെയ്യുക അസലാ വാല്മത്തുള്ള